കേന്ദ്ര സർക്കാരും നമ്മുടെ കേരള സർക്കാരും കൂടി അതീവ ഗൗരവമായി തന്നെ ഈ വിഷയം ഇത് നമ്മുടെ ചർച്ചയിലെടുത്ത് പാസ്സാക്കിയത് കൊണ്ട് നമുക്കിവിടെ ഒരു ആറുവരിപ്പാത പാസ്സായി. ആറുവരിപ്പാതയുടെ വർക്ക് ഫിനിഷിങ്ങിലേക്കാണ്. അതിൽ പ്രത്യേകിച്ച് നന്ദി അറിയിക്കുന്ന നമ്മുടെ മന്ത്രി നിതിൻ ഗഡ്കരി സാറിനോടാട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ ആറുവരിപ്പാതയെ പറ്റിയുള്ള വിശദ വിവരങ്ങളാട്ടോ.
ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
അപ്പം സ്നേഹിതന്മാരെ, എന്താണ് നമ്മുടെ ആറുവരിപ്പാത? അതിനെപ്പറ്റി കുറച്ചറിയാവുന്ന കാര്യങ്ങൾ, എന്താണ് ആറുവരിപ്പാതയിൽ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് ഞാൻ ഒരു ഭാഗം എടുത്ത് കാണിക്കില്ല. ഇതിപ്പോൾ ഞാൻ പാണമ്പ്ര മുതൽ കോഴിക്കോടുള്ള യാത്രയുള്ള വീഡിയോ ആണ്. അതൊക്കെ അങ്ങനെ കൺട്രോൾ ചെയ്ത് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടോളിട്ടോ. അപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ പച്ചക്കൊടി കാട്ടി അത് ആ കൊടി കെട്ടാനൊരു വടി നൽകിയ നമ്മുടെ കേരള സർക്കാർ, രണ്ട് സർക്കാരിനും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദനം അറിയിക്കുക കേട്ടോ. ഇങ്ങനത്തെ ഒരു നല്ലൊരു റോഡ് അത് നമ്മുടെ കേരളത്തിലൂടെ അങ്ങനെ പാസ്സാക്കിയെടുത്ത്, കേരളത്തിലൂടെ അല്ല കേട്ടോ, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിലുള്ള ഒരു nationalhighway ആണ് nh66. അത് മുംബൈ പനവേൽ മുതൽ, മുംബൈ സിറ്റിയായ പനവേൽ മുതൽ കന്യാകുമാരി വരെയുള്ള ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ. അത് ഗോവ, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരള, തമിഴ്നാട്, ഇങ്ങനെ അഞ്ച് സ്റ്റേറ്റ് കൂടി അങ്ങനെ കടന്നു പോകുന്നു കേട്ടോ. കടന്നു പോകില്ല, അഞ്ച് സ്റ്റേറ്റിലൂടെയാണ് ഇത് പോകുന്നത്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ മഹാരാഷ്ട്രയിലല്ല, നമ്മുടെ കേരളത്തിനാണ് ഏറ്റവും കൂടുതൽ കിലോമീറ്റർ ഉള്ളത്, അറുന്നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്റർ. മഹാരാഷ്ട്രയിൽ നാനൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ, കർണാടകയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ, ഗോവയിൽ നൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ, തമിഴ്നാട് അമ്പത്താറ് കിലോമീറ്റർ. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആറുവരിപ്പാത. ഇപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ഏകദേശം ഫിനിഷ് ആയ ഫിനിഷിങ്ങിൻ്റെ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത് നമ്മുടെ കേരളത്തിലാണ് ആറുവരിപ്പാത. അത് കർണാടക കർണാടകയിൽ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നാലുവരിപ്പാതയിലാട്ടോ പോകുന്നത്. പക്ഷെ നാലുവരിപ്പാത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ അവിടെയൊക്കെ ആറുവരിയാകും. നമ്മുടെ കേരളത്തിനെക്കാട്ടി ഉഷാർ റോഡാവട്ടോ അവിടെ. എന്താണെന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിലാണ് കേരളത്തിൽ പോകുന്നത്. അതറിയാമല്ലോ, സ്ഥലം ഏറ്റെടുക്കുന്ന പ്രശ്നങ്ങളും ഒരുപാട് വീടുകളൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളായതുകൊണ്ട് സ്ഥലം ഏറ്റെടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടായിട്ട് നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഒതുങ്ങി. പക്ഷെ ശരിക്കും ഒരു ആറുവരിപ്പാത വേണ്ടത് അറുപത് മീറ്ററാണ്. ആ അറുപത് മീറ്റർ വീതി ബാക്കിയുള്ള മൂന്ന് സ്റ്റേറ്റുകളുണ്ട്. കന്യാകുമാരി, അതായത് തമിഴ്നാടും ഉണ്ടാവാനാണ് സാധ്യത. അപ്പോൾ അവിടെയൊക്കെ ഭാവിയിൽ ഇപ്പം നാല് വരിയിലാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് അവർ ആ ഭാഗത്തൊക്കെ ആറ് വരിയാകും.
അപ്പം കേരളത്തിൻ്റെ പ്രശ്നങ്ങളിൽ ഒരുപാട് വീടുകളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അത് ഏറ്റെടുക്കുന്ന പ്രശ്നമായിട്ടുള്ളതാണ്. ഏകദേശം ഈ ആറുവരിപ്പാതൻ്റെ വർക്കിൽ അയ്യായിരത്തോളം കുടുംബങ്ങൾ മാറ്റി പാർക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കതിലുള്ള പൈസകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനൊന്നും ആർക്കും ഇതിലൊന്നൊരു വിഷയമല്ല. അപ്പോൾ ഒരുപാട് കോടികൾ ചെലവാക്കിയിട്ടുള്ള നമ്മുടെ ആറുവരിപ്പാത കേരളത്തിലൂടെ ഇത്രയും കിലോമീറ്റർ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇതിൽ ഇരുപതോളം ടോളുകൾ വരുന്നുണ്ട് കേട്ടോ. അത് കേരളത്തിൽ തന്നെ പത്ത് ടോളുകൾ വരുന്നുണ്ട്. ബാക്കിയുള്ള സ്റ്റേറ്റുകളിലായിട്ട് പത്ത് ടോളാണ് വരുന്നത്. അതിൽ നിലവിലുള്ള ടോളുകളുണ്ടാവും, അല്ലാത്ത പുതിയ ടോളുകളൊക്കെ വരുന്നുണ്ടാകും. അപ്പം നമ്മുടെ കേരളത്തിൽ വരുന്ന ടോളുകൾ എവിടെയാണെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാസർഗോഡ്, പുള്ളൂർ, പെരിയ, കണ്ണൂർ, കല്യാശ്ശേരി, കോഴിക്കോട്, മാമ്പുഴ. അതിൻ്റെ ഇടയിൽ മാഹിയിലൊരു ടോളുണ്ട്. ആ ടോള് നമ്മുടെ കോഴിക്കോട് ജില്ലയുടെ അതിർത്തിയിലായിട്ട് മാറ്റുന്നതാണ്, നമ്മുടെ കുഞ്ഞിപ്പള്ളിയുടെ ഭാഗത്തേക്കായിട്ട് മാറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മലപ്പുറം വരുന്നത് വെട്ടിച്ചിറ, കോഴിക്കോട് പറഞ്ഞില്ല മാമ്പുഴ, തൃശ്ശൂർ, നാട്ടിക, ആലപ്പുഴ, കൊമ്മാടി, കൊല്ലം, ഓച്ചിറ, കൊല്ലത്തന്നെ ഒന്നുകൂടി വരുന്നുണ്ട് കല്ലുവാതുക്കൽ, അതുപോലെ തിരു തിരുവനന്തപുരം, തിരുവല്ല. അങ്ങനെ പത്ത് ടോളുകളായിട്ട് വരുന്നത്. പത്ത് ടോളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് ഏകദേശം നമ്മുടെ കാസർഗോഡ് നിന്ന് നമ്മുടെ തിരുവനന്തപുരത്തേക്ക് സഞ്ചരിക്കണമെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരം ഉറുപ്പ്യെങ്കിലും ചുരുങ്ങിയത് കരുതേണ്ടി വരും കേട്ടോ ഒരു വണ്ടിയിൽ പോകണമെങ്കിൽ. അപ്പോൾ അതിനനുസരിച്ചുള്ള ലാഭവും അതിലുണ്ടാവും കേട്ടോ. മെയിൻ്റനൻസ്, പെട്രോള്, ടൈം, ടൈമാണല്ലോ ഇപ്പോൾ എല്ലാവർക്കും പ്രധാനം. പൈസ ഇപ്പോൾ ആരും അങ്ങനെ നോക്കില്ല. പൈസ ഇല്ലാത്തവരൊക്കെ ഉണ്ട്, പൈസ ഉള്ളവർ അത് നോക്കുകയേ ചെയ്യില്ല. അവർക്ക് ടൈം ഏകദേശം എത്ര മണിക്കൂർ യാത്ര ചെയ്യണം. ഏകദേശം എൻ്റെ ഒരു ഊഹം വെച്ച് ഞാൻ പറയാന്നുണ്ടെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വാഹനത്തിൽ സഞ്ചരിക്കണമെങ്കിൽ ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ, അതായത് രാത്രിയിലാണെങ്കിൽ കേട്ടോ, രാത്രിയിലാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ. പക്ഷെ പകലാണെന്നുണ്ടെങ്കിൽ അതിലേറെ ആകും. അങ്ങനെയുള്ള രാത്രി തന്നെ നമ്മൾ ഈ ആറുവരിപ്പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ, അത് രാത്രി എന്ന് വേണ്ട പകലായാലും ഏകദേശം അതേ സമയം തന്നെ മതി കേട്ടോ. ആറുവരിപ്പാത ആകുമ്പോൾ വലിയ ബ്ലോക്കൊന്നും ഇല്ലാതെ ഉഷാറായിട്ട് പോകാലോ. ആ പന്ത്രണ്ട് മണിക്കൂർ ഒരു ഏഴ് മണിക്കൂറിൽ ചുരുങ്ങുകയെന്നുണ്ടെങ്കിൽ ലാഭമല്ലേ? അഞ്ച് മണിക്കൂർ ലാഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് എന്തായാലും ഒരു ഒമ്പത് മണിക്കൂർ എട്ട് മണിക്കൂർ രാത്രിയിലുള്ളൊരു യാത്ര കാറിൽ പോകുകയെന്നുണ്ടെങ്കിൽ, അത് ബ്ലോക്കില്ലാത്ത സമയത്ത്, അത് ബ്ലോക്ക് പകലാണെന്നുണ്ടെങ്കിൽ പത്തും പത്ത് മണിക്കൂറൊക്കെ എന്തായാലും പിടിക്കും. അതൊരു നാല് നാലര മണിക്കൂർ നാല് മണിക്കൂറായിട്ട് ചുരുങ്ങാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ? അപ്പം അതിലുള്ള ലാഭവും ഒക്കെ നോക്കുമ്പോൾ ടോള് കൊടുക്കുന്നതിന് ഒരു വിഷയമില്ല കേട്ടോ. പിന്നെ പെട്രോള്, ഡീസൽ, വാഹനത്തിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ നോക്കുമ്പോൾ ഒരു വിഷയമല്ല. അപ്പോൾ അതൊന്നും വിഷയമല്ല കേട്ടോ. പിന്നെ ടോളെന്നൊക്കെ പറഞ്ഞാൽ എല്ലാ കുറേ കാലം മുമ്പേ നടന്നു പോകുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ ടോളിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറയും, നീ കമൻറ്റിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ, നീ ടോളിനെതിരാണോ? ഏയ്, ഞാനൊരിക്കലും എതിരല്ല. എനിക്ക് ഒരു ബൈക്കുള്ളൂ, ടോള് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ടോള് കൊടുക്കുന്നത് ഞാൻ ഒരിക്കലും എതിരാവില്ല. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോള് പറഞ്ഞിട്ട് സർക്കാർ ഏർപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. നിയമങ്ങളുടെ സർക്കാരിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഒരു കാലത്തും ഇടപെട്ടിട്ട് കാര്യമില്ല. സർക്കാരിൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ മുറ പോലെ നടക്കും. അപ്പോൾ ടോള് കൊടുക്കുന്നവർ നഷ്ടമില്ല എന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. അപ്പോൾ ആ ടോളൊക്കെ കൊടുത്ത് പോകുമ്പോൾ എന്ത് ചെയ്യണം? ഇതാ നമ്മുടെ ഈ മൂന്ന് വരി കണ്ടില്ലേ, അതിൽ ഉഷാറായിട്ട് വാഹനം ഓടിക്കുക. അതാണ് കാര്യമായിട്ട് എല്ലാവരും ചെയ്യേണ്ടത്. ഈ ഫസ്റ്റ് ലൈനാണ് ഇടത്തെ ഭാഗത്തുള്ള ആ ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെവി വാഹനങ്ങൾക്കുള്ള ലൈനാട്ടോ, അതായത് സ്ലോയിൽ പോകുന്ന വാഹനങ്ങൾ. പിന്നെ രണ്ടാമത്തെ ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ്, അത് ഉള്ള വാഹനങ്ങൾക്ക്, അതുപോലെ സ്പീഡ് പോകുന്ന വാഹനങ്ങൾക്കുള്ള രണ്ടാമത്തെ ലൈന്. മൂന്നാമത്തെ ലൈന് ആരും ഉപയോഗിക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ അപകടം ഉണ്ടാകും. മൂന്നാമത്തെ ലൈൻ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ലൈനിൽ സ്പീഡിൽ പോകുന്ന വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ലൈനാണ്. അതുപോലെ എമർജൻസി വാഹനങ്ങൾക്കുമുള്ള ലൈനാണ്. ആ ലൈനിലൂടെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോകാതിരിക്കുക. മൂന്നാമത്തെ ലൈനിന് ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ രണ്ടാമത്തെ ലൈനിലേക്ക് മാറും കേട്ടോ. എമർജൻസി വാഹനങ്ങൾ വാഹനങ്ങൾ ഏത് നിമിഷം കടന്നു വരാം. അപ്പം അതുകൊണ്ട് ശ്രദ്ധയോടെ ചിട്ടയോടെ വാഹനം ഓടിക്കുക. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൻട്രൽ ലൈനിൽ കൂടി ഹെവി വാഹനങ്ങൾ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ പുതിയ റോഡായതുകൊണ്ട് അപകടം അങ്ങനെയൊന്നും ഉണ്ടാവണ്ട വിചാരിച്ചിട്ടാണോ? പക്ഷേ ഈ റോഡൊക്കെ നല്ല സെറ്റപ്പിലാണ്. ഹെവി വാഹനങ്ങൾ സൈഡിൽ കൂടി പോയാലൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. ധൈര്യമായിട്ട് ഇപ്പം തന്നെ കൃത്യതയോടെ വാഹനം ഓടിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മുടെ ബൈക്ക്, ഓട്ടോ ഇതിനൊക്കെ അലൗഡ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ അലോ അലൗഡാട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളം പോലുള്ള സ്ഥലത്ത്, ഇത്രയും ജനസാന്ദ്രതയുള്ള സ്ഥലത്ത് അത് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് മെർജിങ് പോയിന്റുകളുണ്ട്, ഒരുപാട് ജംഗ്ഷനുകൾ, വലിയ വലിയ ജംഗ്ഷനുകൾ ഇതിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഒരുപാട് വാഹന പണ്ട് മുതലേ ആളുകൾ ഉപയോഗിച്ച് വന്ന ഒരു റോഡാണിത്. അതുകൊണ്ട് ഇതിന് ബൈക്ക്, ഓട്ടോ ഒക്കെ അലൗഡാണെന്നാണ് കേട്ടോ ഇപ്പോഴത്തെ വിവരം. ഇനി എന്താണ് പിന്നീട് എന്താണെന്ന് അറിയാൻ പറ്റില്ല. അപ്പം നമ്മുടെ മെർജിങ് പോയിന്റുകളൊക്കെ എക്സിറ്റ് എൻട്രി ഒക്കെ വളരെ കൃത്യതയോടെ ശ്രദ്ധിച്ച് ഇറങ്ങുക, കയറുക. അതുപോലെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ട് വളരെ ശ്രദ്ധിച്ചിട്ട് എക്സിറ്റ് ഇറങ്ങാനുള്ളതൊക്കെ ശ്രദ്ധിക്കട്ടോ. ഇപ്പോൾ ഒരുപാട് ആളുകൾ വഴി തെറ്റി പോകുന്നുണ്ട്. ഒരു അഞ്ചാറ് കിലോമീറ്റർ പിന്നീട് മുന്നോട്ട് പോയിട്ട് വേണം അവർക്ക് പിന്നെ തിരിച്ച് റൗണ്ട് അബൌട്ട് റൗണ്ട് അബൌട്ട് എന്തായാലും ഇല്ല, അണ്ടർ പാസ്, ഓവർ പാസ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ തിരിച്ചിട്ട് വേണം പിന്നീട് നമ്മൾ ആ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. പിന്നെ നമ്മുടെ കേരളത്തിലാട്ടോ ഏറ്റവും റിസ്ക് പിടിച്ച വർക്ക് നടന്നത്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വടക്കൻ കേരളത്തിലേക്ക് അല്ല തെക്കൻ കേരളത്തിലേക്ക് ഇപ്പോഴും വർക്ക് ഒരുപാട് നടക്കാനുണ്ട്. തെക്കൻ കേരളമാണ് ഏകദേശം ഫിനിഷിങ്ങിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം ഇരുപത് മൊത്തത്തിൽ ഇരുപത് ബൈപ്പാസ് ഉണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ. അത് കഴിഞ്ഞ് നമ്മുടെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ ആകെ കൂടി മൂന്നോ നാലോ ബൈപ്പാസുകൾ അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പം ഇത് ഇരുപതെണ്ണത്തിൽ പന്ത്രണ്ടെണ്ണം ആദ്യമുള്ള ബൈപ്പാസാണ്, എട്ടെണ്ണം പുതിയ വരുന്ന ബൈപ്പാസുകളാട്ടോ. അപ്പോൾ വർക്കുകളൊക്കെ പുതിയ ബൈപ്പാസ് ആയതുകൊണ്ട് ആ ഭാഗങ്ങളിലൊന്നും ഉള്ള ആളുകൾക്ക് യാത്രക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പുതിയ ബൈപ്പാസ് അവർക്ക് വർക്ക് ഉഷാറായിട്ട് എടുക്കാം. അങ്ങനെ എടുത്ത് പെട്ടെന്ന് ഫിനിഷ് ചെയ്ത ഭാഗങ്ങളാട്ടോ മാഹി പോലുള്ള ബൈപ്പാസുകളൊക്കെ. അതിൽ നമ്മുടെ കൊയിലാണ്ടി ബൈപ്പാസ് മാത്രമാണ് ഇപ്പോൾ ശോകം. അത് വാഗഡ് പറഞ്ഞ കമ്പനിയൊക്കെ കൂടി സ്ലോയിൽ അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അതൊക്കെ ഫിനിഷ് ആയിക്കോളും. നമ്മുടെ എൻ എച്ച് അറുപത്താറ് എന്ന് പറഞ്ഞാൽ ആറ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹൈവേ, ഏറ്റവും നീളം കൂടിയ ഹൈവേ എന്ന് പറഞ്ഞാൽ എൻ എച്ച് ഫോർട്ടി ഫോർ ആണ്. ഇത് കന്യാകുമാരി മുതൽ ശ്രീനഗർ വരെയുള്ള അത് അത് നമ്മുടെ കേരളത്തിനെ ടച്ച് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് നാഷണൽ ഹൈവേകളുണ്ട്. ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്ന എനിക്ക് തോന്നുന്നത് കർണാടക സ്റ്റേറ്റുമായിട്ടാണ്. വലിയ ഹൈവേകളൊക്കെ ജംഗ്ഷൻ വരുന്നത് ബാംഗ്ലൂർ വെച്ചിട്ടാണ് അധികം സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഏറ്റവും കൂടുതൽ നാഷണൽ ഹൈവേകൾ തിരിഞ്ഞു മറിഞ്ഞു പോകുന്നത് കർണാടക ജില്ലയിൽ കൂടിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ എൻ എച്ച് അറുപത്താറിലെ എക്സിറ്റ് എൻട്രി ഇപ്പം ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ഞാനതിൻ്റെ കറക്റ്റ് കാഴ്ചകൾ കാണിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ സംശയം നേരിട്ട് കാണുമ്പോൾ തന്നെ ഈ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയുള്ള നല്ലൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ റോഡിലേക്ക് ഇറങ്ങാനും കയറാനൊക്കെ ഒരുപാട് മാർക്കിങ്ങുകളും അടയാളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ മതി മറന്ന് വാഹനം ഓടിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോഴാട്ടോ നമ്മൾ ഇതൊക്കെ മാർക്കിങ്ങുകളും അടയാളങ്ങളൊക്കെ കാണാതെ പോകുള്ളൂ. മെർജിങ് പോയിൻ്റൊക്കെ എത്തുമ്പോൾ പ്രത്യേകിച്ച് മഞ്ഞ മാർക്കിങ്ങുകളും അടയാളങ്ങൾ തന്നെ വരുന്നുണ്ട്. അതിൻ്റെ തൊട്ട മുമ്പായിട്ട് അവർ ബോർഡുകൾ വെക്കുന്നുണ്ട്. അപ്പം അതൊക്കെ അനുസരിച്ച് പോകുക. അത് വാഹനം കണ്ടി നിങ്ങൾ സൈഡിൽ പാർക്ക് ചെയ്യാനുള്ള പാർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒരിക്കലും പാർക്ക് ചെയ്യരുത് കേട്ടോ ആറുവരി പാതൻ്റെ മുകളിൽ. ഇതിന് വേണ്ടിയൊക്കെ പ്രത്യേക സ്ഥലങ്ങളുണ്ടെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. അതുപോലെ ബാത്റൂം സൗകര്യമൊക്കെ നമ്മുടെ ടോൾ ഗേറ്റിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ടോൾ ഗേറ്റ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എവിടേക്കാണ് വരുന്നതെന്ന്. അപ്പോൾ അതുപോലെ പാർക്കിങ്ങിനുള്ള സ്ഥലം മലപ്പുറം കോഴിക്കോട് ഭാഗത്ത് ഒരുപാട് ഒരു ഒഴിവുള്ളൊരു സ്ഥലങ്ങളുണ്ട്. അതൊക്കെ പാർക്കിങ്ങിനായിട്ടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. കോഴിക്കോട് ജില്ലയിൽ അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല. അപ്പം വലിയ വലിയ ലോങ് വരുന്ന വാഹനങ്ങളൊക്കെ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കണമെങ്കിൽ അതിനുള്ള ഏരിയ കോഴിക്കോട് ഏരിയ ഞാൻ കണ്ടില്ല. ഇനി വടകര ഭാഗത്തേക്ക് ഉണ്ടോയെന്ന് അറിയില്ല. എന്നാൽ കോഴിക്കോട് ഭാഗത്തൊരു വീതിയുള്ളൊരു ഏരിയ ഉണ്ട്. അതൊക്കെ ഒരുപാട് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണെന്ന് തോന്നുന്നു മലപ്പുറം ജില്ലയിൽ. അപ്പം അങ്ങനെയുള്ള സാ ഏരിയകളും അതുപോലെ ബാത്റൂം സൗകര്യമൊക്കെ ടോൾ ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് അറിഞ്ഞ അറിഞ്ഞപ്പം സന്തോഷമായി. പിന്നെ പെട്രോൾ അടിക്കാനുള്ള സൗകര്യം, അതിനെക്കുറിച്ചൊക്കെ ഒരു നല്ലൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതിനൊക്കെയുള്ള പോംവഴികൾ എന്താണെന്നുള്ളതൊക്കെ ഇവർ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അല്ലാതെ ഇവർ വെറുതെ ഇതൊന്നും നിർമ്മിക്കും നിർമ്മിക്കില്ലല്ലോ. അപ്പോൾ അതിനുള്ള പോംവഴികളൊക്കെ ഇവർ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഇപ്പം എനിക്കൊരു വലിയൊരു ബുദ്ധിമുട്ട് തന്നെയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെ ആട്ടോ നമ്മുടെ ആറുവരിപ്പിലെ കൊച്ചു വിശേഷങ്ങൾ. അപ്പം ഇതിന് നല്ല നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും വരാം. ഒരുപാട് വിശേഷങ്ങൾ ഇനിയും പറയാനുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് അടിക്കാൻ മറന്നില്ല, ലൈക്ക് ഒന്ന് അടിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye, thank you.